സഹോദരങ്ങളെ, ബന്ധങ്ങൾ ഏറ്റവും പവിത്രമായി നിലനിർത്തണമെന്നും അടുത്ത ബന്ധുക്കൾക്കാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ സഹായം, അവരാണ് മറ്റുള്ളവരെക്കാൾ അർഹിക്കുന്നത് എന്നതാണ് നമ്മൾ പറഞ്ഞത്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ടുന്ന പരമപ്രധാനമായ മറ്റൊരു കാര്യം, എല്ലാവരും ഇന്ന് അവഗണിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു കാര്യം, ഇന്ന് പലപ്പോഴും കുടുംബയോഗങ്ങളും കുടുംബങ്ങളുടെ പേരിലുള്ള വാട്സാപ്പ് ഗ്രൂപ്പുകളും കുടുംബങ്ങളുടെ പ്രത്യേകമായ സമ്മേളനങ്ങളും അങ്ങനെയൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. എന്തിനു വേണ്ടി? ചർച്ച ചെയ്യപ്പെടുന്നത് മുഴുവനും അവരുടെ ഭൗതിക പുരോഗതിക്ക് വേണ്ടി, അവരുടെ ഭൗതിക പുരോഗതിക്ക് വേണ്ടി. എന്തിനാ നിങ്ങൾക്കൊരു കുടുംബ മീറ്റിംഗ്? എന്തിനാണൊരു കുടുംബയോഗം? എന്തിനാണൊരു കുടുംബ വാട്സപ്പ്? അത് ഞങ്ങളുടെ കുടുംബത്തിലെ പാവപ്പെട്ട ആൾക്കാരുടെയൊക്കെ പ്രയാസങ്ങൾ അറിഞ്ഞ് സഹായിക്കാനും ഹെൽപ്പ് ചെയ്യാനും റിലീഫിനൊക്കെ വേണ്ടി, അങ്ങനെയുള്ള സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള പദ്ധതികൾക്ക് വേണ്ടി മാത്രമായി വാട്സപ്പ് ഗ്രൂപ്പുകളും അതുപോലെ തന്നെ കുടുംബയോഗങ്ങളും കുടുംബ സംഗമങ്ങളും ഇന്ന് നാട്ടിൽ നടന്നുകൊണ്ടേയിരിക്കുന്നു. നല്ലത് തന്നെ. പക്ഷേ അല്ലാഹു തആല പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട വശം ഇന്ന് സമൂഹത്തിന്റെ 99% ആളുകളും തൃണവൽഗണിച്ചിരിക്കുകയാണ്, അവഗണിച്ചിരിക്കുകയാണ്. അതേതാ വശം? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന ആദർശത്തിന്റെ പ്രബോധനം തുടങ്ങാൻ വേണ്ടി ആവശ്യപ്പെട്ട ഉടനെ പറഞ്ഞു, വഅൻസിർ അശീറതകൽ അഖ്റബീൻ. ഓ നബിയേ, ഈ സത്യം നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളോട് പറയണം. വഅൻസിർ അശീറതകൽ അഖ്റബീൻ, താങ്കളുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളോട് മുന്നറിയിപ്പ് കൊടുക്കണം. ഈ ആയത്ത് വിശദീകരിക്കുന്ന നേരത്ത് മുഫസ്സിറുകളൊക്കെ രേഖപ്പെടുത്തി, ലമ്മാ നസലത്ത് ഹാദിഹിൽ ആയ, ഈ ആയത്ത് ഇറങ്ങിയ മാത്രയിൽ, ഈ നിർദ്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് കിട്ടിയപ്പോൾ അവിടുന്നതാ യാ അഹ്ല ഖുറൈശ്, ഒരൊറ്റ വിളിയാണ്, ഒരൊറ്റ വിളിയാണ്, എല്ലാവരെയും വിളിച്ചുകൂട്ടി. ഖുറൈശ് ഗോത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അഖ്റബുകൾ അടങ്ങി നിൽക്കുന്ന, പിറങ്ങി നിൽക്കുന്ന കുടുംബമാണ്. ഖുറൈശ് സമൂഹത്തെ വിളിച്ചു. ഖുറൈശ് സമൂഹത്തെ വിളിച്ചിട്ട് അതിലുള്ള മൊത്തം എല്ലാവരോടും കൂടി ചിലത് പറഞ്ഞു, സ്വന്തക്കാരോട് പേരെടുത്ത് വേറെയും പറഞ്ഞു. എന്താ പറഞ്ഞത്? ഹദീസുകളിൽ നമുക്ക് കാണാം. എല്ലാവരും എത്തിച്ചേർന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ തുടങ്ങി, യാ ബനീ കഅബ് ഇബ്നു ലുഅയ്യ് അൻഖിദൂ അൻഫുസകും മിനന്നാർ. ഓ കഅബിന്റെ സന്തതികളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഉപ്പാപ്പമാരുടെ പരമ്പരയിൽ ഇങ്ങനെ എണ്ണുമ്പോ കേട്ടുന്ന പേരുകളാണ്. കഅബിന്റെ സന്തതികളെ, അൻഖിദൂ അൻഫുസകും മിനന്നാർ, നരകത്തിൽ നിന്ന് നിങ്ങളെ നിങ്ങൾ കാത്തുകൊള്ളണേ. ഈമാനുകൊണ്ട് സൽക്കർമ്മങ്ങൾ കൊണ്ട് സത്യവിശ്വാസികളായി മാറിക്കോളണം നിങ്ങൾ. സൽക്കർമ്മങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കണം. അങ്ങനെ ഈമാനിലൂടെ സൽക്കർമ്മത്തിലൂടെ നിങ്ങൾ അമല് ചെയ്ത് വിശ്വസിച്ച് സ്വർഗം നേടണേ.
നരകത്തിയിൽ ചാടാതെ നോക്കണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുടുംബങ്ങളോട് വിളിച്ചു പറയുകയാണ്. യാ ബനീ മുർറത്ത് ബിൻ കഅബിൻ, മുർറത്ത് ബിൻ കഅബിന്റെ സന്തതികളെ, അൻഖിദൂ അൻഫുസകും മിനന്നാർ, നരകത്തിയിൽ നിന്ന് നിങ്ങളുടെ ശരീരങ്ങളെ നിങ്ങൾ രക്ഷിച്ചോളണം. യാ ബനീ അബ്ദി ശംസിൻ, അബ്ദു ശംസിന്റെ സന്താനങ്ങളെ, അൻഖിദൂ അൻഫുസകും മിനന്നാർ, നരകത്തിയിൽ നിന്ന് നിങ്ങളെ നിങ്ങൾ കാത്തുകൊള്ളണം. യാ ബനീ അബ്ദി മനാഫ്, അബ്ദു മനാഫിന്റെ മക്കളെ, അൻഖിദൂ അൻഫുസകും മിനന്നാർ, നരകത്തിയിൽ നിന്ന് നിങ്ങൾ എന്നെ കാത്തോളണം കേട്ടോ, നിങ്ങളെന്നെ കാത്തോളണം. യാ ബനീ ഹാഷിം, ഹാഷിമിന്റെ മക്കളെ, അൻഖിദൂ അൻഫുസകും മിനന്നാർ, നിങ്ങളുടെ ശരീരങ്ങളെ നിങ്ങൾ നരകത്തിയിൽ നിന്ന് രക്ഷിച്ചോളണേ. യാ ബനീ അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിന്റെ സന്തതികളെ, അൻഖിദൂ അൻഫുസകും മിനന്നാർ, നരകത്തിയിൽ നിന്ന് നിങ്ങളെ കാത്തുകൊള്ളണേ. അവസാനം പറയുകയാണ്, യാ ഫാത്തിമ, സ്വന്തം മോളായ ഫാത്തിമ, അൻഖിദീ നഫ്സകി മിനന്നാർ, മോളെ നീയും നിന്റെ ശരീരത്തെ കത്തിയാളുന്ന നരകാഗ്നിയിൽ നിന്ന് രക്ഷിച്ചു കൊള്ളണേ മോളെ. ഫഇന്നീ ലാ അംലികു ലക്കും മിനല്ലാഹി ശൈആ, നിങ്ങൾക്കൊന്നും നേടിത്തരാൻ, നിങ്ങൾക്കൊന്നും ഉടമപ്പെടുത്തിത്തരാൻ നിങ്ങൾ മുഅ്മിനുകളല്ലെങ്കിൽ, നിങ്ങൾ സൽക്കർമ്മകാരികളല്ലെങ്കിൽ, നിങ്ങൾക്കതിന് അർഹതയില്ലെങ്കിൽ നിങ്ങളെ രക്ഷപ്പെടുത്താനുള്ള കാര്യങ്ങൾ ഉടമപ്പെടുത്താൻ എന്നെക്കൊണ്ട് കഴിയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറാ. തീർച്ചയായും അല്ലാഹുവിന്റെ റസൂലിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. അതേ റബ്ബിനെ ആഗ്രഹിക്കുന്നവർക്ക്, പരലോകത്ത് രക്ഷപ്പെടണമെന്ന് മോഹിക്കുന്നവർക്ക്, അല്ലാഹുവിനെ ധാരാളമായി ഓർക്കുന്നവർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉത്തമ മാതൃകയുണ്ട് എന്ന് ഞാനും നിങ്ങളും പഠിച്ചുവെങ്കിൽ നമ്മളൊന്ന് നെഞ്ചത്ത് കൈവച്ചിട്ടൊന്നാലോചിക്ക്, എന്റെ അടുത്ത കുടുംബങ്ങളോട് ഇന്ന് വരെ ഞാൻ നരകത്തെക്കുറിച്ച് മുന്നറിയിപ്പ് കൊടുത്തുവോ? തൗഹീദ് അവർക്ക് പറഞ്ഞു കൊടുത്തുവോ? സൽക്കർമ്മങ്ങളെ പരിചയപ്പെടുത്തിയോ? ഇസ്ലാം എന്താണെന്ന് പറഞ്ഞു കൊടുത്തോ? ശരിയാ, നമ്മൾ സഹായിക്കുന്നുണ്ട്. കല്യാണം വരുമ്പോ മക്കൾക്ക് വേണ്ട രൂപത്തിലുള്ള സഹായം ചെയ്യുന്നുണ്ട്. രോഗം വന്ന കഷ്ടതകൾ സഹിച്ച് പിരിച്ചുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. എന്റെ കുടുംബങ്ങളാണെന്ന നിലക്ക് റിലീഫിൽ ഞാൻ മുന്നിലുണ്ട്. അതൊക്കെ വേണം. പക്ഷേ അതൊക്കെ കേവലം ദുന്യാവിന്റെ സുഖങ്ങളാണ്, ദുന്യാവിന്റെ സൗകര്യങ്ങളാണ്. അതിനേക്കാൾ അപ്പുറമല്ലേ ഏതാനും ചുരുങ്ങിയ കാലത്തിവിടെ രോഗിയായി കഷ്ടപ്പെടുന്നതിനേക്കാളും കഷ്ടമല്ലേ അനന്തവിശാലമായ പരലോകമെന്ന ലോകത്ത് കത്തിയാളുന്ന നരകത്തിയിൽ എന്റെ ഉമ്മയോ ഉപ്പയോ ഉമ്മയുടെ ബന്ധുക്കളോ ഉപ്പയുടെ ബന്ധുക്കളോ എനിക്കേറ്റവും ഇഷ്ടപ്പെട്ടവരോ കത്തിയെരിയുന്ന രംഗം എനിക്ക് നിരീക്ഷിക്കാനാകുമോ? ചിന്തിക്കാനാകുമോ? എങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടുത്തേണ്ട കാര്യത്തിന് വേണ്ടി കുടുംബയോഗം വിളിച്ചിട്ട് ഞാൻ എത്ര മിനിറ്റ് പറഞ്ഞു, എത്ര കാര്യം ഞാൻ അവരോട് സംസാരിച്ചു, എത്ര വിഷയത്തിൽ ഞാൻ അവരോട് സംവദിച്ചു, എത്ര വിഷയത്തിൽ ഞാൻ അവർക്ക് സ്നേഹോപദേശങ്ങൾ നസീഹത്തോടെ പകർന്നുകൊടുത്തു എന്ന് ഈ പറയുന്ന ഞാനും ഈ ശബ്ദം ശ്രവിക്കുന്ന നമ്മൾ ഓരോരുത്തരും പുനരാലോചന നടത്തേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. നമ്മുടെ സംസാരങ്ങൾ കുടുംബയോഗത്തിൽ മുഴുവനും പാട്ടും കളിയും നൃത്തവും കഥ പറച്ചിലും കുട്ടികളെ കൊഞ്ചലും പാടലും കുടുംബകാര്യങ്ങളും പരിചയപ്പെടലും ജോലിയും ജോലിത്തിരക്കും ശമ്പളവും അത് കാര്യങ്ങളൊക്കെയായി ചുരുങ്ങുകയാണ്. അള്ളാന്റെ ദീനിനെ കുറിച്ച് സംസാരിക്കാൻ ഒരാളും പോലുമില്ല. പലപ്പോഴും കുടുംബയോഗങ്ങൾ അള്ളാഹുവിന് വിരുദ്ധമായ കാര്യങ്ങളുടെ കൂത്തരങ്ങായി മാറുകയും ചെയ്യുന്നു. അള്ളാഹു വിരുദ്ധമായി വിരോധിച്ച കാര്യങ്ങളുടെ സംഗമ കേന്ദ്രമായി അധപ്പതിക്കുക പോലും ചെയ്യുന്നു. ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. ഏറ്റവും വലിയ കടമ എനിക്ക് എന്നെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തലാണ്. എനിക്ക് നരകത്തിൽ ചാടുന്നത് ഏറെ പേടിയല്ലേ? അതുപോലെ ഞാൻ ഭയപ്പെടുന്നു എന്റെ കുട്ടികൾ നരകത്ത് പോകാൻ പാടില്ല, എന്റെ ഭാര്യ നരകത്ത് പോകാൻ പാടില്ല, എന്റെ ഉമ്മ നരകത്ത് പോകാൻ പാടില്ല, എന്റെ ഉപ്പ നരകത്തിൽ പോകാൻ പാടില്ല, എളാപ്പ പോകാൻ പാടില്ല, മൂത്തമ്മ പോകാൻ പാടില്ല, ഇളയമ്മയും മൂത്തമ്മയും പോകാൻ പാടില്ല, അവരുടെ മക്കളും പോകാൻ പാടില്ല. അവരൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരാണ്. എങ്കിൽ നീ അവരോട് പറയേണ്ടത് പറയണം, പറയേണ്ടത് പറയണം. പറഞ്ഞാ നന്നാവോ? നന്നായിക്കൊള്ളണമെന്നില്ല. നന്നാക്കുന്നവൻ അള്ളാഹുവാണ്. അള്ളാന്റെ റസൂല് പിതൃവ്യനായ അബൂ താലിബ് നന്നാവണമെന്ന് മോഹിച്ച് മരണം വരെ ഒപ്പം കൂടിയ വ്യക്തിത്വമാണ്. മരിക്കാൻ പോകുന്ന അവസാന നേരത്ത് പോലും ബാധ്യത നിർവഹിച്ചു. യാ അമ്മി, എന്റെ പിതൃവ്യ, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു മരിക്കൂ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു വരൂ. കലിമ, കലിമ, ഒരു വാക്കിന്റെ അമ്മ പറയൂ. ഉഹാജ്ജു ലക ബിഹാ ഇൻദല്ലാഹ്. അത് വെച്ച് പരലോകത്ത് പറയാലോ, എന്റെ അമ്മ, എന്റെ പിതൃവ്യൻ, എന്റെ അബൂ താലിബ്, എന്റെ മൂത്താപ്പ അല്ലെങ്കിൽ എന്റെ എളാപ്പ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു മരിച്ചിട്ടുണ്ട്, രക്ഷിക്കണേ അല്ലാ എന്നെനിക്ക് അവിടെ വെച്ച് പറയാലോ. പക്ഷേ അയാൾ അതിന് സമ്മതിച്ചില്ല. അയാൾ സമ്മതിച്ചില്ല. കാരണം ചുറ്റുഭാഗത്തും മുശ്രിക്ക് പ്രമാണിമാരാണ് കൂടിയിരിക്കുന്നത്. അത്തർഗബു അൻ മില്ലത്തി അബ്ദുൽ മുത്തലിബ്, കാക്ക കാരണവന്മാരായി നമ്മൾ കൊണ്ടു നടന്നിരുന്ന പാരമ്പര്യമായ മതങ്ങളെ വലിച്ചെറിയുകയാണോ അവസാന സമയത്ത് അബൂ താലിബേ എന്ന് അവിടെയുണ്ടായിരുന്ന ആളുകളൊക്കെ ഭീഷണി മുഴക്കിയപ്പോ അതല്ലെങ്കിൽ പ്രലോഭിപ്പിച്ചപ്പോ ആ പ്രലോഭനത്തിൽ അബൂ താലിബ് വീണുപോയി. അവസാനം മനാല മില്ലത്തി അബ്ദുൽ മുത്തലിബ്, ഞാൻ വപ്പപ്പമാരുടെ മതത്തിൽ തന്നെ മരിക്കുന്നു എന്നും പറഞ്ഞ അയാൾ മരിച്ചുപോയി. സല്ലല്ലാഹു അലൈഹി വസല്ലമിന് സങ്കടമുണ്ടായിരുന്നു. കരഞ്ഞുകൊണ്ട് അവിടുന്ന് ഇറങ്ങുമ്പോഴും പറഞ്ഞു നോക്കി, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അള്ളാഹു എന്നോട് വിരോധിക്കാത്ത കാലത്തോളം നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ആ മനസ്സ് നോക്കണം, ആ സമയത്തും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. പക്ഷേ അപ്പോഴേക്ക് ജിബ്രീൽ വഹയും കൊണ്ടുവന്നു. മാ കാന ലിന്നബി വല്ലദീന ആമനൂ അൻ യസ്തഗ്ഫിറൂ ലിൽ ലിമുഅ്മിനീൻ, ഒരു നബിക്കോ സത്യവിശ്വാസികൾക്കോ പാടുള്ളതല്ല തന്നെ. എന്തിന് പാടില്ല? അയ്യസ്തഗ്ഫിറൂ ലിൽ മുശ്രിക്കീൻ, മുശ്രിക്കുകളായ ആളുകൾക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കാൻ പാടില്ല. വലൗ കാനൂ ഉലീ ഖുർബാ, അവരെത്ര അടുത്ത ബന്ധുക്കളാണെങ്കിലും ശരി.